അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു, യഅ്കുലുൽ ഖിസ്സാഅ ബിർറുതബി, ഈത്തപ്പഴത്തോടുകൂടെ കക്കരിക്ക കഴിക്കുന്നത്, കക്കരി കഴിക്കുന്നത് ഞാൻ കണ്ടു. ഈത്തപ്പഴവും കക്കരിക്കയും ഒരുമിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ജാഫർ റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബ്നു ജാഫർ റളിയല്ലാഹു തആല അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. എന്തിനാണ് അങ്ങനെ രണ്ടും കൂടി കഴിക്കുന്നത്? പണ്ഡിതന്മാർ കൃത്യമായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടും ഒന്ന് തണുപ്പുമാണ്. ഈത്തപ്പഴം ചൂടും കക്കരിക്ക തണുപ്പുമാണ്. ഈ ഏഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഏഹ്, മറ്റൊരു ഹദീസിൽ ഏഹ്, ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈത്തപ്പഴത്തിന്റെ ചൂടിനെ കക്കരിയുടെ തണുപ്പ് കൊണ്ട് നമ്മൾ പൊട്ടിക്കുമെന്ന്, അതുപോലെ കക്കയുടെ തണുപ്പിനെ ഈത്തപ്പഴത്തിന്റെ ചൂട് കൊണ്ട് പൊട്ടിക്കും. പരസ്പരം, അതായത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചൂടും ഒന്ന് തണുപ്പാണ്. ഇതിനു വേണ്ടിയാണ് രണ്ടും ഒരുമിച്ച് കഴിക്കുന്നതെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരു ഹദീസിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആകയാൽ ഈ രണ്ട് പഴവും ഒരുമിച്ച് കഴിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. നമുക്കും അത് ചെയ്യാം, കഴിക്കാം. ഇതിന്റെ ചൂടും തണുപ്പും ചൂടും തണുപ്പും രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരുപോലെയാകുന്ന രൂപത്തിൽ നമുക്കതിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നബി സല്ലല്ലാഹു